ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അബുദാബിയിലെ Ikea ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ ഐക്യനെ കുറിച്ച് അറിയുന്നവർക്കെല്ലാം അറിയാം, Ikea എന്ന് പറയുന്നത് ഒരു ബ്രാൻഡഡ് ഷോപ്പാണ്. അവിടുത്തെ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് എന്താ പറയുക, നമുക്ക് കണ്ടാൽ തന്നെ അറിയാം അത് ഐക്യയുടെ സാധനങ്ങൾ. അത് ഭയങ്കര സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യും കേട്ടോ. പക്ഷെ അതുപോലെ തന്നെ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്കിവിടെ നല്ല അഫോർഡബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ കാണിച്ചു തരാം. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടല്ലോ ഐക്യയുടെ സാധനങ്ങൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ തന്നെ നല്ല ലുക്കായിരിക്കും കേട്ടോ. നല്ല ഫിനിഷിംഗ് ആണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കയറി വരുന്നവർ തന്നെ ഇവിടെ 50% ഓഫറിൽ ഇങ്ങനെ രണ്ട് സാധനം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ദോശമാവ് ഇതാക്കാനും ചപ്പാത്തിക്ക് ഇതാക്കാനും അങ്ങനെയൊക്കെ യൂസ്ഫുള്ളാണ്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ കണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു ലിവിങ് ഏരിയ. ഇതാണ് ഇവിടുത്തെ ഐക്യയുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ ആ ഒരു കോൺസെപ്റ്റ് അവരവിടെ ശരിക്കും ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെന്താ, ഇതുപോലെ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ, അതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ക്വാളിറ്റി പിന്നെ ഐക്യൻ്റെ ഒരു സാധനത്തിൻ്റെയും ക്വാളിറ്റിൻ്റെ കാര്യം പറയേണ്ട, എല്ലാം ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ ഇത് പാത്രങ്ങളൊക്കെ വെക്കുന്ന സാധനം കേട്ടോ. നമ്മൾ പാത്രമൊക്കെ കഴുകിയിട്ട് ഇങ്ങനെ വെക്കില്ല അങ്ങനത്തത്. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിങ്ങനെ നല്ല കളർഫുള്ളായിട്ടുള്ളതാണ് കേട്ടോ. അതിൽ സ്പൂണും ഫോർക്കും നമുക്ക് അങ്ങനെ സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ എടുക്കാം. ഇത് 6 പീസാണ് ഒരു പാക്കറ്റിൽ വരുന്നത് കേട്ടോ. ഇതിങ്ങനെ പ്ലേറ്റ് ആയിട്ടുണ്ട്, ഗ്ലാസ്സും ഉണ്ട്, അതിൻ്റെ ചെറിയ ബൗൾസ് കണ്ടോ അങ്ങനെയുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ സ്പൂണ് ഫോർക്ക് അങ്ങനെ സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ ഡോർമാറ്റാണ്. പിന്നെ ഇതാ ഇങ്ങനെ സൈഡിൽ ഈ ഒരു സംഭവം ഞാൻ കുറേ ആളുകളുടെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് കിച്ചണിൽ. ഇത് നമ്മൾ ലിക്വിഡ് ഒഴിച്ച് വെക്കുന്ന ഇതാണ് കേട്ടോ, ഹാൻഡ് വാഷ് ഒഴിച്ച് വെക്കുന്ന. ഇത് ഗ്ലാസ് ടൈപ്പാണ്. പക്ഷെ നമ്മൾ ഗ്ലാസ് ടൈപ്പ് ആകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ കുറേ ആളുകളുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതാ അതിൻ്റെ സൈഡിലായിട്ട് വാഷ്റൂമൊക്കെ കഴുകുന്ന ഇങ്ങനെ ബ്രഷ് ഉണ്ട് കേട്ടോ. അതിങ്ങനെ രണ്ട് കളേഴ്സിലാണുള്ളത്, വൈറ്റിലും ഉണ്ട് ബ്ലാക്കിലും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഇതുപോലുള്ള കുറേ ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് എന്താ പറയുക, ഫ്രിഡ്ജിലൊക്കെ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന 2 ദിറംസ് 3 ദിറംസ് അങ്ങനെയൊക്കെയുള്ള പാത്രങ്ങളാണ്. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഞാൻ എന്ന് വരുമ്പോഴും നോക്കൂട്ടെ ഇതെന്താണ് ഇതിൻ്റെ പർപ്പസ് എന്നുള്ളത്. പിന്നെയാണ് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നമ്മൾ ഷൂവിൻ്റെ ഉള്ളിലുള്ള ഒരു പാഡ് ഉണ്ടല്ലോ, അതിങ്ങനെ കറക്റ്റാക്കി വെക്കുന്ന ഒരു സംഭവമാണ് അത് എന്നുള്ളത്. പിന്നെ ചെടിച്ചട്ടിക്കാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കുറവ് തോന്നിയിട്ട് എനിക്ക് 395 ഉള്ളൂ. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതും ഞാൻ കുറേ ആളുകൾ ഇവിടെ യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തി ഇതൊക്കെ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. കറക്റ്റ് ഗ്ലാസിൻ്റെ ബോളാണ് കേട്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ വുഡൻ്റെ കുറേ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇതിൻ്റെ പർപ്പസ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അതിൻ്റെ പ്രൈസ് ഞാൻ നോട്ട് ചെയ്യാൻ വേണ്ടി മറന്നു. നിങ്ങൾ ഞാൻ ഈ വീഡിയോ കാണിക്കുമ്പോൾ അതിൻ്റെ താഴെ പലതും ഞാൻ റേറ്റ് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാലോ ഇവിടുത്തെ ഒരു ദിർഹംസ് എന്ന് പറയുന്നത് നാട്ടിൽ 22, 22, 23 അത്രയും നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്യാം. അപ്പോൾ ആ ഒരു റേറ്റിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കാൽക്കുലേഷൻ ചെയ്ത് നോക്കിയാൽ മതി എത്രയാണ് അതിൽ നാട്ടിൽ വരുന്നത് കേട്ടോ. പിന്നെ ഇത് വൈറ്റ് പ്ലേറ്റുകളാണ്, പ്ലേറ്റ് ബൗള് അതിൻ്റെ എല്ലാ ഐറ്റംസ് വരുന്നത് കേട്ടോ. ഇത് നമുക്കിങ്ങനെ സെറ്റാക്കിയിട്ട് നമുക്ക് ഓരോന്ന് ഓരോന്നാക്കിയിട്ട് എടുക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ എത്ര യൂസ് ചെയ്താലും നമുക്കിതിലൊരു കളറും വരുന്നില്ല കേട്ടോ ഈ ഒരു പ്ലേറ്റിൽ. ഇത് നല്ലൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതാ എൻട്രൻസിലേന് ഇങ്ങനെ കുറേ സാധനങ്ങൾ വീണ്ടും ഓഫറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. മുമ്പ് ഞാൻ കാണിച്ചിരുന്നതൊക്കെ അവിടെ ഓഫർ പ്രൈസിൽ കൊടുക്കുന്ന സാധനങ്ങളാണ്. പിന്നെ ഇതിങ്ങനെ കുറേ കാൻഡിൽസ് ആണ് കേട്ടോ. അപ്പം നല്ല സ്മെല്ലുള്ള കാൻഡിൽസ് ആണ്. നമുക്ക് റൂമിലൊക്കെ ഇങ്ങനെ കത്തിച്ച് വെച്ചാൽ നല്ല സ്മെല്ലായിരിക്കും.
പിന്നെ ഐക്യൻ്റെ ക്ലോക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഇതും എനിക്ക് നല്ല അഫോർഡബിൾ ആയിട്ട് തോന്നി. 7 ദിർഹംസ് അങ്ങനെ ഉള്ളൂ അതിന്. ഈ സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഡ്രസ്സിൽ നിന്നൊക്കെ ഇങ്ങനെ പൊടി നമ്മളിങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് അലക്കിയിട്ടുണ്ടെങ്കിൽ കാണാമല്ലോ നമ്മൾ ആ ഡ്രസ്സിൽ പൊടി, അതെടുക്കുന്നതാണത്. പിന്നെ ഇത് കോഫി ബീറ്ററാണ് കേട്ടോ. ഈ കോഫി ബീറ്റർ ഇവിടുത്തെ എനിക്ക് നല്ല അഫോർഡബിൾ ആയിട്ട് തോന്നി. കാരണം നല്ല വർക്കിംഗ് ആണ് കേട്ടോ. ഇത് നമുക്ക് ക്യാപ്പിച്ചിനോ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല യൂസ്ഫുള്ളാണ് ആ ഒരു സംഭവം. പിന്നെ ഇത് നമ്മളിങ്ങനെ ഡ്രോയിലൊക്കെ ഇങ്ങനെ വിരിച്ച് കൊടുക്കുന്ന തരം മാറ്റാണ്. പിന്നെ ഇവിടുത്തെ നൈഫ് എന്ന് പറയുന്നതും തന്നെ നല്ല, എന്താ പറയുക, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഐക്കിൻ്റെ ഒരു സാധനത്തിൻ്റെയും ക്വാളിറ്റിയുടെ കാര്യം നമുക്ക് പറയേണ്ട, സാധനങ്ങൾ മാത്രം നോക്കിയാൽ മതി. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മൾ കത്തി ഷാർപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു രണ്ട് ഗ്ലാസ് ടൈപ്പിൻ്റെ ഉള്ളിൽ കണ്ടോ ഒരു ഹോള്, അവിടെ ഇങ്ങനെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഉരതി കൊടുക്കലാണ്. ഇത് നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ ഇങ്ങനെയുള്ള പാത്രങ്ങളും അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ പാത്രങ്ങൾ കഴുകി വെക്കുന്ന ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഇതും ഞാൻ കുറേ പേര് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇതും നല്ല, എന്താ പറയുക, അങ്ങനെ കറയോ മഞ്ഞ കളറോ അങ്ങനെ ഒന്നും പിടിക്കുന്നില്ല കേട്ടോ. 15 ദിർഹംസിന് അത് നല്ല ലാഭമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ 2 ദിർഹംസിന് ഇതുപോലെയുള്ള ബ്രഷസ് ഉണ്ട് കേട്ടോ. നമുക്ക് വാഷ്റൂം, സിങ്ക് അങ്ങനെയൊക്കെ കഴുകാൻ പറ്റുന്ന രീതിയിലുള്ള ബ്രഷസ് ആണ് അതുള്ളത്. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മൾ നാട്ടിലൊക്കെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കാറില്ലേ, ആ ഒരു സംഭവമാണ് കേട്ടോ അത്. പിന്നെ ഐക്യയുടെ സാധനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ ഐക്യയുടെ മഗ് എന്ന് പറയുന്നത്. 295-ന് നല്ലൊരു ഓഫറാണ് ഇത് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇവിടെ 3 കളേഴ്സിലാണ് അവർ വെച്ചിട്ടുള്ളത്. നമ്മൾ ഗ്ലാസ്സിൽ കറ പിടിക്കുക അങ്ങനത്തെ ഒരു സംഭവവും ഇല്ല. പിന്നെ ഇത് അവരുടെ സ്പാച്ചുലാസിൻ്റെ ഇങ്ങനെ ഒരു 3 എണ്ണം വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ളത് കട്ട്ലറി ട്രേ ആണ്. ഇത് എനിക്ക് തോന്നുന്നു നാട്ടിലൊക്കെ ഭയങ്കര റേറ്റ് ആണെന്ന് തോന്നുന്നു. കാരണം ഇപ്പം കിച്ചൺ എല്ലാവരും ഭയങ്കരമായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതിൻ്റെ ഒക്കെ ഉള്ളിൽ വെക്കാൻ ആ ഒരു സംഭവം ഇവിടെ 395 ഉള്ളൂ. അവിടെ എത്രയാണെന്നുള്ളത് എനിക്കറിയില്ല. അതും എനിക്ക് നല്ലൊരു അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. പിന്നെ ഇങ്ങനെ സൈഡിലായിട്ട് കുറേ സോഫ സെറ്റുകളും അങ്ങനെയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് എനിക്ക് തോന്നി മറ്റുള്ള സംഭവങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പിന്നെ ലാൻഡേഴ്സ് കുറേ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതും എനിക്ക് വലിയൊരു റേറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. 795, 99 അങ്ങനെ ഒരു, അതായത് 8 ദിർഹം അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ വലിയ കളക്ഷൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഈ ഒരു സ്പാച്ചുല ഉണ്ടല്ലോ, ഇതും കുറേ പേര് യൂസ് ചെയ്യുന്നുണ്ട്. ഇതും എനിക്ക് നല്ലൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ, യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. നാട്ടിലേക്ക് എന്താ പറയുക, ഹൗസ് വാമിങ്ങിനൊക്കെ പോകുന്നവരൊക്കെ അധികം ഈ ഒരു സംഭവങ്ങൾ വാങ്ങിക്കാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് തന്നെ ഒത്തിരി പേര് വാങ്ങിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ പീലർ വരുന്നത്, അതും നല്ല ഷാർപ്പനാണ്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഇതങ്ങനെ ഫ്ലവറും അതിന് ഫ്ലവർ പോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം 795 എന്ന് പറയുന്നത് ആ ഒരു പോട്ടിൻ്റെ മാത്രം റേറ്റ് ആണ്, വിത്ത് ഫ്ലവേഴ്സ് അല്ല കേട്ടോ. ഫ്ലവേഴ്സിന് എനിക്ക് തോന്നുന്നു 395 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അപ്പം നമ്മൾ അതിങ്ങനെ സെപ്പറേറ്റ് എടുത്തിട്ട് നമ്മളതിങ്ങനെ സെറ്റാക്കിയിട്ട് വെക്കുന്നതാണ് കേട്ടോ. പിന്നെ മറ്റേതിനേക്കാളും ഒരു ലെയർ കുറഞ്ഞതാണ്, അതായത് സിംഗിൾ ലെയറിലുള്ള ഫ്ലവേഴ്സാണ് ഈ സൈഡിലായിട്ട് വരുന്നത്. അത് എന്താ പറയുക, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ ഡിഫറെൻറ്റ് കളേഴ്സ് വേണമെങ്കിൽ അങ്ങനെയൊക്കെ എടുത്തിട്ട് ആ പോട്ട് വെച്ചുകൊണ്ട് സെറ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. അതെനിക്ക് കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് തോന്നി കേട്ടോ, സെപ്പറേറ്റ് അങ്ങനെ റേറ്റ് വരുന്നത്. പിന്നെ ഇത് നമ്മൾ സ്മെല്ലിനും അങ്ങനെയൊക്കെ ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ചിലരൊക്കെ ഇട്ട് വെക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ കുറേ കാൻഡിൽസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു സംഭവം നമുക്ക് ചെറിയ കാൻഡിൽസ് ഉണ്ടല്ലോ, അത് ഉള്ളിലേക്ക് സ്മെല്ലൊക്കെ ഉള്ളത് അതിങ്ങനെ ഉള്ളിലേക്ക് വെച്ച് വെക്കുന്ന ഒരു സാധനമാണ്. ഇതിന് 15 ദിർഹംസ് ആണ് കേട്ടോ. പക്ഷെ നല്ല ക്യൂട്ടാണ്. ഇത് ഞാൻ മുമ്പ് വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. എൻ്റെ റൂമിലുണ്ടാവും ഒരു സംഭവം, അതിലിട്ട് വെക്കുന്ന കാൻഡിൽസ് ആണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. കാൻഡിൽസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്ന മെഴുകുതിരിയാണ്.
സോറി, ആർക്കെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, അതിൻ്റെ സൈഡിലായിട്ട് കുറേ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ നമുക്ക് കറക്റ്റ് റിയൽ പ്ലാന്റ്സ് ആണെന്ന് ഫീൽ ചെയ്യുന്ന തരത്തിലാണ് കേട്ടോ അവരിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതും എനിക്ക് എന്താ പറയുക, ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് തോന്നി കേട്ടോ. നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു അതിൽ അഫോർഡബിൾ ആയിട്ട് കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇതിങ്ങനെ ആന്തൂറിയത്തിൻ്റെയാണ്. പക്ഷേ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് ഒറിജിനലാണ്. ഇതിവിടെ ഓഫീസുകളിലാണെങ്കിലും പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു സംഭവം. അതിനിങ്ങനെ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അത് ഇൻഡോറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇത് നേരത്തെ അവിടെ കണ്ടിട്ടുണ്ടെന്ന ഫ്ലവേഴ്സ് അവരിങ്ങനെ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഉണ്ടല്ലോ, ഇതുപോലുള്ള സ്റ്റാൻഡുകളിൽ അവർ ഇതുപോലുള്ള പ്ലാന്റ്സുകൾ വെച്ചിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ഐക്യയുടെ എന്ന് പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ഏകദേശം എല്ലാ സാധനങ്ങളും അത് നമുക്ക് നല്ല ഭംഗിയിൽ എങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെക്കാം, ഒരാൾക്ക് അട്രാക്ഷൻ തോന്നുന്ന രീതിക്ക് അത് നമുക്ക് എങ്ങനെ ചെയ്ത് വെക്കാം എന്നുള്ളത് ഏകദേശം എല്ലാ സാധനങ്ങളും അവർ അവിടെ തന്നെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇതല്ലാതെ ഇവിടെ വേറൊരു Ikea കൂടെ ഉണ്ട്. അതിൽ ഇതിൻ്റെ ഡബിളായിട്ട്, ഡബിളിൻ്റെ ഡബിൾ എന്ന് പറയാം, അത്രയും സാധനങ്ങൾ അവരിങ്ങനെ ഇതുപോലെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം നമുക്ക് തന്നെ അറിയാൻ പറ്റും ഇത് നമുക്ക് ഏത് രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭംഗി കിട്ടുന്നുള്ളത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഇത് 25 ദിർഹംസ്. ഇതെനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി കേട്ടോ, കോസ്റ്റ്ലി ആയിട്ട്. കാരണം അത് വലിയൊരു ലെങ്ത് എന്ന് പറയാനില്ല, ഞാൻ ജസ്റ്റ് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ഇത്ര അതിൻ്റെ ലെങ്ത് വരുന്നുള്ളൂ. പക്ഷെ അത് അത്രയും ഒരു എമൗണ്ടിന് എനിക്ക് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് തോന്നി. അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പാണ് ഇത്. ഇതും തന്നെ എന്താ പറയുക, ഒന്ന് കുറച്ച് അതിനേക്കാൾ ഒന്നും കൂടെ തിക്കാന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും ആ ഒരു ക്യാഷിനുള്ള പകുതി പോലെ എനിക്കുണ്ടെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാണാൻ നല്ല ലുക്ക് ഉണ്ടെങ്കിലും എനിക്ക് അത്രയും തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതുപോലെ ഒരുപാട് നമുക്ക് റിയലായിട്ട് തോന്നുന്ന രീതിയിലുള്ള പ്ലാന്റ്സുകളുണ്ട്. ഇതൊക്കെ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇങ്ങനെ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഡെക്കറായിട്ട് കുറേ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. ഇത് വന്നിട്ട് ഡോർമാറ്റാണ് കേട്ടോ. നമ്മൾ നാട്ടിൽ ചകിരിയൊക്കെ ഇല്ലേ, ആ ഒരു ക്ലോത്തിലാണ് കേട്ടോ വരുന്നത്. പക്ഷേ ഇതിലൊക്കെ ഞാൻ വിചാരിച്ചു നമുക്ക് തീരെ വെള്ളമൊന്നും പോരില്ല, പിന്നെ എന്താണ് ഇതിൻ്റെ പർപ്പസ് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ട്. ഡോർമാറ്റ് നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്നത് പൊടിയും ചളിയും ഒക്കെ പോരാൻ വേണ്ടിയിട്ടല്ലേ വെള്ളമൊക്കെ. പക്ഷെ അതിനുള്ളൊരു പർപ്പസ് അത് നടക്കില്ല. പിന്നെ ഈ ഒരു മാറ്റുകളുണ്ടല്ലോ, ഇതൊക്കെ നല്ലതാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. ഇതൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ റേറ്റ് കണ്ടോ, 79 ദിർഹംസ് ഉണ്ട്. പിന്നെ ഇതൊക്കെ ബാത്റൂമിൽ കുട്ടികൾക്ക് കുളിപ്പിക്കാനും അവർക്ക് കയറി നിന്നിട്ട് ബ്രഷ് ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള ബാത്റൂം ടബ് അങ്ങനെയൊക്കെ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്താണെന്നുള്ളത്. ഇത് നമ്മളെ നാട്ടിലുണ്ടല്ലോ, നമ്മൾ പച്ചക്കറി കൊട്ട ഉണ്ടല്ലോ, ആ ഒരു സംഭവമാണിത്. കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗി തോന്നുന്നുണ്ട് അല്ലേ? ഇതെല്ലാവരും അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ യൂസ് ആക്കുന്നത്. പിന്നെ നമ്മൾ ബാത്റൂമിൽ ഹാൻഡ് വാഷ് ഒക്കെ ഇട്ടുക്കുന്നത് അതിൻ്റെ നല്ല സെറാമിക്കിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ തന്നെ നല്ല സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഐക്യൻ്റെ സാധനങ്ങൾ പൊതുവേ കുറച്ച് കോസ്റ്റ്ലിയാണ്. കുറച്ച് പ്രൊഡക്ട്സ് മാത്രം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നല്ല അഫോർഡബിൾ പ്രൈസിന് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് അവിടുത്തെ ഒരു ബെഡിൽ ഒരു സ്പേസിൻ്റെ തീമിൽ ഒരു ബെഡ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് ബങ്ക് ബെഡാണ് കേട്ടോ. അതായത് ഡബിൾ ഫോൾഡ്, അതിൻ്റെ താഴത്തെ ഭാഗമാണ് ഈ വരുന്നത്. അതെനിക്ക് നല്ലൊരു സ്പെഷ്യാലിറ്റി തോന്നി.
പിന്നെ നമുക്ക് ഇതുപോലെയുള്ള ലൈറ്റ് ഐറ്റംസ്, അതായത് നമ്മൾ ബെഡ് ലൈറ്റ്, മറ്റേ കോമൺ ആയിട്ടുള്ള ഫാൻസി ലൈറ്റ്, അതിൻ്റെ ഒക്കെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഉള്ളതെല്ലാം വൈറ്റ് ആയതുകൊണ്ടാണ് എന്ന് എനിക്കറിയില്ല, കാണാൻ നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിലോ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ നമ്മൾ വീട് കറക്റ്റ് നല്ലൊരു ലുക്ക് തോന്നും. ഇനിയിപ്പോൾ നമ്മൾ വീട് എങ്ങനത്തെ വീടായിക്കോട്ടെ, എത്ര എന്താ പറയുക അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളില്ലാത്ത വീടായിക്കോട്ടെ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. പിന്നെ ഈ ഒരു ഹാങ്കറിന് അതിന് 9 ദിർഹംസാണ്. അത് എനിക്ക് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് തോന്നി. പിന്നെ അതിൻ്റെ സൈഡിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ബെഡ്റൂം മൊത്തത്തിൽ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഡ്രസ്സിങ്ങിൻ്റെ ആ ഒരു സെക്ഷൻസ് ഇത്. പിന്നെ അതിൻ്റെ ആ ഒരു ബെഡ് വാങ്ങിക്കുന്നവർക്ക് കണക്ട് ചെയ്തിടാൻ പറ്റുന്ന കബോർഡ്, പിന്നെ ബെഡ്, ഇങ്ങനെ മൊത്തത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തന്നെ വേറൊരു ടേബിൾ വരുന്ന സെറ്റ്. അപ്പം നമുക്കിത് വാങ്ങിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഇതിൻ്റെ ഭംഗി കിട്ടുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഇതിങ്ങനെ ഡിസ്പ്ലേ ചെയ്തിടുന്നത്. പിന്നെ ഇതൊക്കെ ഇതിൻ്റെ സിംഗിൾ വരുന്നതാണ്. ഇത് ബേബി ബെഡാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ഒരു നെറ്റുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും കൊതു ഇല്ലാത്തതുകൊണ്ട് എന്തിനാണ് ഈ ഒരു നെറ്റിൻ്റെ കാര്യം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ഒക്കെ ഒരു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടായിരിക്കും. പിന്നെ ഇത് ഈ സോഫ ഉണ്ടല്ലോ, ഇതും ഞാൻ കുറേ ആളുകളുടെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ റൂമിൽ തന്നെ ഈ ഒരു സോഫ ഉണ്ട് കേട്ടോ. അതിൻ്റെ അടിയിലേക്ക് ഡ്രോ വരുന്നതാണ്. പിന്നെ ഇതിന് വേറൊരു സോഫ ഞാൻ കണ്ടിട്ടുണ്ട്, അതിൻ്റെ അടിക്ക് ബെഡ് ടൈപ്പിലുള്ള കേട്ടോ. ഇത് സോഫ കം ബെഡ് അല്ല, പക്ഷെ അതിൻ്റെ അടിയിൽ നിന്ന് ആ ഒരു ഡ്രോ കണ്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ബെഡാക്കിയിട്ട് കുട്ടികൾക്ക്, രണ്ട് കുട്ടികളൊക്കെ ഉള്ളവർക്ക് കിടക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു കളർ ഉണ്ടല്ലോ, ഇതിന് നാട്ടിലിപ്പോൾ നമുക്ക് മാക്സിമം എത്ര രൂപ വരും? ഒരു 30-40 നമുക്ക് കൂട്ടാം. പക്ഷെ അതിൻ്റെ റേറ്റ് കണ്ടോ, 24 ദിർഹംസ് ആണ്. അതൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ദാ ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ടെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ടെൻറ്റിൻ്റെ പ്രൈസ് ഞാൻ കുറേ നോക്കിയിട്ട് അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല എത്രയാണെന്നുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കുറേ ഐറ്റംസ് ഇതുപോലെ വെച്ചിട്ടുണ്ട്. പക്ഷേ പ്ലാസ്റ്റിക് ആണെങ്കിൽ കൂടെ അതിൻ്റെ ആ ഒരു ഫിനിഷിങ്, അതിൻ്റെ ആ ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ, അത്രയുണ്ട്. ഇതിങ്ങനെ ഡ്രോസ് ആണ് കേട്ടോ. ആൾക്കാർക്ക് ഇപ്പം ഇവിടെയൊക്കെ നിൽക്കുന്നവർക്ക് അറിയാലോ അത്രയും ചെറിയ റൂമുകളായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ടുള്ള. പിന്നെ ഇങ്ങനെ സോഫ്റ്റ് ടോയ്സ് കുറേ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട്. പിന്നെ ഇങ്ങനെ എന്താ പറയുക, ചെറിയ ടേബിൾസ് കുട്ടികൾക്കൊക്കെ ഇനി ഇരുന്നിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന, നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ടേബിൾസ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ സാധാ ഡൈനിങ് ഹാളിൽ ഇടുന്ന ടേബിൾസ് ആണ്. ഇതൊക്കെ കണ്ട പ്രൈസ് 1600 ദിർഹംസ് ആണ്, അല്ലാണ്ട് നാട്ടിലെ പ്രൈസ് അല്ല. അപ്പം അത്രയെന്ന് പറയുമ്പോൾ നാട്ടിൽ നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്ത് നോക്കിയാൽ മതി എത്രത്തോളം വരുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ എന്താ പറയുക, ഒരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. അതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ടോയ്സ് ഉണ്ടല്ലോ, അത് എത്ര ചെറുതാ നോക്കി, പക്ഷെ എന്നാലും കൂടെ കൂടിയിട്ട് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് എനിക്ക് തോന്നി. ഈ ഒരു സംഭവം നമ്മൾ ഡ്രസ്സ് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് അലമാരയിൽ വെക്കില്ലേ, ആ ഒരു സംഭവമാണ് ഇതെനിക്ക് തോന്നുന്നു. ഞാൻ നാട്ടിൽ മീഷോയിലാണ് തോന്നുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ചീപ്പ് പ്രൈസിൽ, അതായത് 4 പീസിനൊക്കെ നല്ല കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൻ്റെ പകുതിൻ്റെ പകുതി പോലും സ്റ്റാൻഡേർഡ് ഉണ്ടാവില്ല, ക്വാളിറ്റി ഉണ്ടാവില്ല. പക്ഷെ എന്നാൽ പോലും നമ്മളെ പർപ്പസ് നടക്കുന്നു മാത്രം.
പിന്നെ ഇതുപോലുള്ള കുറേ ഗ്ലാസിൻ്റെ കണ്ടെയ്നേഴ്സ്, സോറി ജാറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഭരണി പോലെ യൂസ് ആക്കുന്നത്, നമുക്ക് അച്ചാർ അങ്ങനത്തെ ഇട്ട് വെക്കാൻ പറ്റുന്ന 15 ദിറംസാണ് അതിനുണ്ടായിരുന്നത്. അതും എനിക്ക് വലിയ കുഴപ്പം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതുപോലുള്ള കണ്ടെയ്നേഴ്സ്, നമുക്ക് ഫുഡൊക്കെ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള കണ്ടെയ്നേഴ്സ് അതിങ്ങനെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ, രണ്ട് സൈസിലായിട്ട്. പിന്നെ ഉണ്ടല്ലോ കണ്ടോ, ഈ ഒരു കിച്ചണിൻ്റെ ഈ ഒരു ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ഒരു സിങ്കിൻ്റെ ആ ഒരു ഏരിയയിൽ ഇന്ന ഇന്ന സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും എന്നുള്ളത് നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് അവരത് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിങ്ങനെ 5 പീസാണ് 6 പീസാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ചെറിയ ചെറിയ പാത്രങ്ങളായിട്ട് ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. അതും തന്നെ നല്ല സാധനമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇതുണ്ടല്ലോ, ഇത് സ്പൈസസ് ബോട്ടിലാണ് കേട്ടോ. ഇത് എൻ്റെ താത്താൻ്റെ വീട്ടിലുണ്ട്, അതായത് അനിസാക്കാൻ്റെ ജ്യേഷ്ഠൻ്റെ വൈഫിൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. അത് കാക്ക സൗദിയിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. അതിനവിടെ എത്ര പ്രൈസ് എന്നുള്ളത് അറിയില്ല. ഇവിടെ നിങ്ങൾ കണ്ടല്ലോ ആ ഒരു പ്രൈസാണ് വരുന്നത്. പിന്നെ ഈ ഒരു കിറ്റ് ഉണ്ടല്ലോ, ഇത് എനിക്ക് നല്ല എന്താ പറയുക, ക്വാളിറ്റി എന്നല്ല, ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നി. കാരണം നമ്മൾ നഴ്സറിയിലെ കുറേ പിള്ളേരുടെ അടുത്ത് ആ ഒരു സംഭവം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എൻ്റെ പ്രീവിയസ് നഴ്സറിയിൽ കേട്ടോ. പിന്നെ ഐക്കൻ്റെ സിസേഴ്സും അതുപോലെ തന്നെ അത് പല സൈസിലുള്ളതുണ്ട്. അതിൻ്റെ തന്നെ എന്താ പറയുക, കുറേ സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് പലതും എനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല കേട്ടോ, എന്താണ് അതിൻ്റെ പർപ്പസ് എന്നുള്ളത്. പീലറെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, 29 ദിറംസിന്. ഇതിന് നാട്ടിൽ എത്രയാണ് നിങ്ങൾ വരുന്നെന്നുള്ളത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് എനിക്കെന്താ പറയുക, ഇവിടെ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് തോന്നി 29 ദിറംസ് എന്നൊക്കെ പറയുമ്പോൾ. പിന്നെ ഇതാ കുറേ ഫ്രൈ പാനും കാര്യങ്ങളും ഇതിൻ്റെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഐക്കിയയിലുണ്ടല്ലോ ഫ്രൈ പാന് 15 ദിറംസിന് കിട്ടുന്നുണ്ട് കേട്ടോ. അത് അവിടെ നോർമലായിട്ടുള്ളൊരു ഓഫറാണ്, അത് നല്ലതാണ് കേട്ടോ. വലിയൊരു സൈസില്ലേലും കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിലും നെയ് റോസ്റ്റ് അങ്ങനെയൊക്കെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഉണ്ടാക്കാനായിട്ട് അത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അതെനിക്ക് തോന്നുന്നു 7 ദിറംസ് ഇത്രയും അതിനെ കാണിച്ചിട്ടുണ്ട്. അത് നല്ല അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതാ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട്. അവരുടെ പാനും അതിങ്ങനെ കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് അവർ പല രീതിയിൽ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെയുള്ള സംഭവങ്ങൾക്കെല്ലാം 50% ഓഫർ നടക്കുന്നുണ്ട്. ഇപ്പം 29 ദിറംസ് ആണ് വരുന്നത് കേട്ടോ. പ്രീവിയസ് പ്രൈസ് എത്രയാണെന്ന് നോക്കിയിട്ടില്ല. അതും എനിക്ക് വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. പക്ഷെ സെറ്റായിട്ട് നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിനേക്കാളും കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നുണ്ടല്ലോ ഈ ഒരു സംഭവം വുഡൻ്റെ ഈ ഒരു ബൗള്, ഇത് ഞാൻ കുറേ പേരുടെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ഫിനിഷിങ് കൊണ്ടായിരിക്കും ആളുകൾ വാങ്ങിക്കുന്നത് എന്നുള്ളത്. കാരണം നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതും എന്താ പറയുക, കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് എനിക്ക് തോന്നി. പക്ഷെ എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ സെറാമിക്കിൻ്റെ പ്ലേറ്റുകളുടെ വലിയ കളക്ഷൻ ഇല്ലെങ്കിലും ഉള്ളത് നല്ല ഭംഗിയുള്ള കളേഴ്സ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഡൈനിങ് ടേബിൾസ് ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു ക്രിയേറ്റിവിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കേർട്ടൻ ആണെന്നുണ്ടെങ്കിലും ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഉള്ളത് ഇങ്ങനെ കുറച്ച് സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു ട്രേ ഉണ്ടല്ലോ, ഇത് നല്ലതാണ് കേട്ടോ. എനിക്ക് 495-ന് എനിക്ക് നല്ലതായിട്ട് തോന്നി 5 ദിറംസിന്. കാരണം ഇത് കഴിഞ്ഞ തവണ ഞാൻ നാട്ടിലേക്ക് പോയപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു പ്രോഗ്രാമിന് ഇത് 4 പീസ് എങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇത് യൂസ് ചെയ്തപ്പോൾ നല്ല ബലമുണ്ട് കേട്ടോ. എത്ര ഗ്ലാസ് എത്ര ഹെവി ആയിട്ടുള്ളത് വെച്ചാലും അതൊന്നും പറ്റുന്നില്ല. അതിൻ്റെ ഇടയിൽ ഇതാണ്ട് എൻ്റെ ആൾ അവിടെ പോയിട്ടൊരു ഓഫീസ് സെക്ഷനിൽ പോയിട്ട് കിടന്ന് തിരിയുന്നുണ്ട്.
പിന്നെ ഇതുണ്ട്, ഇതിങ്ങനെ ഓഫീസിലേക്കുള്ള സാധനങ്ങളൊക്കെ വെക്കുന്ന ആ ഒരു സെക്ഷൻ തന്നെയാണ് കേട്ടോ. അതിങ്ങനെ മൊത്തത്തിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സ്റ്റൗവാണ്. ആ സ്റ്റൗവും നമുക്ക് ഗ്രില്ല് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഇവിടെ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു തരം സ്റ്റൗവാണ് കേട്ടോ. ഇത് നമുക്ക് പച്ചക്കറിയൊക്കെ ഉണ്ടല്ലോ സിങ്കിൻ്റെ അവിടെ ഇങ്ങനെ കഴുകിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. അതിങ്ങനെ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ആ സാധനങ്ങൾ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ, പ്രൈസ് അടക്കം. പിന്നെ ഈ ഒരു സംഭവം കണ്ടോ, ഇതിങ്ങനെ അവർ മൊത്തത്തിൽ കിച്ചൺ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ കിച്ചണിൽ ഇവിടുന്ന് വാങ്ങിക്കുന്ന ഓരോ സാധനങ്ങളും എവിടെയൊക്കെ വെച്ചാൽ എത്രത്തോളം ഭംഗിയായിട്ട് കിട്ടുന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിതിങ്ങനെ ഫുൾ സെറ്റാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത്രയൊക്കെയാണ് കേട്ടോ ഐക്യൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു അബുദാബിയിൽ ചീപ്പ് പ്രൈസിന് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഷോപ്പിൻ്റെ. അത് നിങ്ങൾ എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട്, ഒരുപാട് thanks. അപ്പം അതിലും കുറഞ്ഞ രീതിക്ക് നമുക്ക് സാധനങ്ങൾ ചീപ്പ് പ്രൈസിന് വാങ്ങിക്കാൻ പറ്റുന്ന ഷോപ്പിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ എനാബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.